ജാമാകല്ലിയ ജാമ വീടൊക്കെ പൊട്ടി പോവുള്ളൂ.
താറാവുകളെ കൊന്ന മലമ്പാമ്പിനെ പിടികൂടി. കൂട്ടിലായത് 12 അടി നീളമുള്ള പാമ്പാണ്. ആലത്തിയൂർ പൊറ്റോടി ചാലിയപ്പാടത്തെ ജമാലിന്റെ കോഴി വളർത്തൽ കേന്ദ്രത്തിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. കോഴികളും താറാവുമുള്ള കൂട്ടിൽ കയറിയ പാമ്പ് രണ്ട് താറാവുകളെ കൊല്ലുകയും ഇതിൽ ഒന്നിനെ അകത്താക്കുകയും ചെയ്തു. നാട്ടുകാർ പാമ്പ് പിടുത്തക്കാരനായ നസീർ അന്നശ്ശേരിയെ വിവരമറിയിക്കുകയായിരുന്നു.
ഇത് ഇപ്പം മുണുങ്ങിക്കണ ഇതില്. അല്ല, കമ്പിനേക്കാളും മണ്ണുണ്ടല്ലോ.
ഇയാളെത്തി കൂട്ടിൽ നിന്നും പാമ്പിനെ പിടികൂടി. പാമ്പിന് 15 കിലോയിലേറെ ഭാരമുണ്ട്. സമീപത്തെ തോട്ടിലൂടെയാണ് പാമ്പ് വന്നതെന്നാണ് നിഗമനം. പിടികൂടിയ പാമ്പിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ വനം വകുപ്പിന് കൈമാറും.
NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.